Hello, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഇന്നുണ്ടല്ലോ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് മുഖത്ത് ഭയങ്കര ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും എനിക്കൊരു ചെറിയൊരു ഫങ്ഷനുണ്ട് ഇതുണ്ടോ, അപ്പം അതിന് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. അപ്പം എനിക്ക് ബസ്സിനല്ല പോകേണ്ടത്, ഇതിന് പോയാൽ മതി, ബുക്ക് ചെയ്ത് പോയാൽ മതി. നല്ല വെയില, ഞാൻ അകത്തേക്ക് പോകാം അല്ലേ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചാൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. 2 മുട്ട, മുട്ടയുടെ വൈറ്റും ഒരു മുട്ടയുടെ അകത്തും കഴിച്ചു. ഇനി അവിടെ ചെല്ലുമ്പോൾ കഴിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ അധികം ഒത്തിരി കഴിക്കാത്ത. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കഴിക്കാം. കുക്കു ബാ. ഒരു ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുണ്ടോ, ഞാൻ ഉച്ചയാകുമ്പം ചെന്നാൽ മതി. അപ്പം രാവിലെ തന്നെ പോവാ. എന്താണെന്നറിയോ, അവിടെ ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കൂടെ കുറേ സമയം ഇരിക്കാമല്ലോ. എപ്പോഴും വീടും വീടും ഡ്യൂട്ടി ആയതുകൊണ്ട് രാവിലെ കുളിച്ചങ്ങ് ഇറങ്ങി. എൻ്റെ വീടിൻ്റെ അവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനൊക്കെ അറിയാമോ, അത് ഓൺലൈൻ ഓട്ടോ ആണെങ്കിൽ 343 റുപ്പീസ്. ഓ, എനിക്കെന്താണെന്നറിയോ, കാറ്റ് വരുമ്പോഴുണ്ടല്ലോ ഈ കണ്ണിൽ ഇങ്ങനെ കണ്ണിൽ വെള്ളം വരും. ഈ കണ്ണിൽ ഇത് കുഴപ്പമില്ല. ഞാൻ പണ്ട് ഇതിലെ വരുമ്പോഴൊന്നും ഈ റോഡൊന്നും ഇത്രയും ഇമ്പ്രൂവ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും റോഡായിരുന്നു. കുറേ വർഷം ഇങ്ങോട്ട് വന്നിട്ട്. ഇപ്പം ഞാൻ പോകുന്ന സ്ഥലമുണ്ടല്ലോ, ഒരു വില്ലേജ് പോലെയാണ് കേട്ടോ. അവിടെ താമസം. അപ്പം ഇപ്പം ഇവിടെ ഇമ്പ്രൂവ് ആകുന്നതേ ഉള്ളൂ. ഇപ്പം കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു നാട്ടിൽ പോയ പോലെ പ്രതീതിയാണ്. കാണിച്ചു തരാം കേട്ടോ. മരങ്ങളും ഒക്കെ ഉണ്ടോ, ഇതെല്ലാം പണിയുന്നേ. ഫൈനലി ഞാൻ വീട് കണ്ടുപിടിച്ചു. ഇതുണ്ടോ, ഇതാണ് വീട്. അകത്ത് ഭയങ്കര ബഹളാണ്, പോട്ടെ.
ഒക്കെ പറന്നുപോയി. അയ്യോ, ഇതന്ന് വന്നപ്പോൾ ഒത്തിരി ഉണ്ടായിരുന്നു.
അത് മരങ്ങൾ വെട്ടിയതാ, വെട്ടിയിട്ട് പിന്നെയും വളർന്നത് അത്.
അതല്ലേ? ആഹാ, ഇതെന്നാ വേണം പിന്നെ. ഞാൻ അകത്ത് കയറുന്നില്ല. എന്ത് ഭംഗിയ സ്ഥലം കാണാൻ. വ്ളോഗ് പിടിക്കാന്ന് പറഞ്ഞ് എല്ലാവരും ഓടുക കേട്ടോ. ഇത് കണ്ടോ, എന്താ നല്ല സ്ഥലം. അയ്യോ, നല്ല കാറ്റൊക്കെ ആയിട്ട്. ആ, ഞാൻ പറയാതെ വന്നപ്പോൾ എല്ലാവരും അറിഞ്ഞെന്ന് വീഡിയോ പിടിച്ചാ വന്നേന്ന്. അതുകൊണ്ട് എല്ലാവരും ഓടി കേട്ടോ.
നമ്മളിത് ചെയ്തില്ല, ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് അറേഞ്ച് ചെയ്തിട്ട് നീ എടുക്ക്.
ആ ആ അയ്യോ,
എന്നാടി?
പുട്ട് വന്നു. പുട്ട് വന്ന പാടെ പുട്ടും ചിക്കൻ സ്റ്റൂവും കിട്ടി കേട്ടോ. തട്ടുവാ ഞാൻ രണ്ട് മുട്ട കഴിച്ചിട്ട് വന്നാ. ഇത് കണ്ടോ, അയ്യോ ചിക്കൻ കണ്ടോ, ചിക്കൻ. ഇത് പണ്ട് ഞാൻ കയറി താമസത്തിന് വന്നാ കേട്ടോ കഴിഞ്ഞ വർഷം. പിന്നെ ഇവിടെ വന്നിട്ടേ ഇല്ല. അയ്യോ, ഇത് പുട്ടല്ല കേട്ടോ, നൂൽപുട്ടാണേ. നൂലപ്പ. ഞാൻ മറന്നുപോയി പുട്ടാന്ന്. കണ്ടോ, രണ്ടും കറന്ന് കണ്ടാൽ അറിയാത്തൊരവസ്ഥ. ഞാൻ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാവേ. നിങ്ങൾ കണ്ടല്ലോ, ഇത് കണ്ടോ, ഇതൊക്കെ മുറിച്ച് ഞാൻ നേരത്തെ വരുമ്പോൾ ഭയങ്കര വലിയ മരങ്ങളായിരുന്നു കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് നമ്മുടെ ഉള്ളിലേക്കാണ് കേട്ടോ. ബാംഗ്ലൂർ തന്നെ കുറച്ച് ഉള്ളിലേക്ക്. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഇവരൊക്കെ പണ്ട് വാങ്ങിച്ചിട്ടതാ, എന്നിട്ട് അവർ വീട് വെച്ചിട്ടാണ്. ഇതിനിപ്പം ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആകും. ഇത് കണ്ടോ, എന്താ ഇത് കണ്ടോ, എപ്പോഴും കാറ്റൊക്കെ ആയിരിക്കും അല്ലേ. അയ്യോ, എനിക്ക് വില്ലേജ് നമ്മുടെ ഒരു നാട്ടിൽ വന്ന പ്രതീതിയാണ്. ഇതുണ്ട് അവിടെ കൃഷിയൊക്കെ ഉണ്ട്. ഇതുണ്ടോ, കണ്ടോ അവിടെ കൃഷിയുണ്ട്. എന്ത് കൃഷിയാണെന്ന് അറിയില്ല. വല്ല റാഗിയും ഒക്കെ പയറൊക്കെയാണോ, റാഗിയൊക്കെ ആയിരിക്കും. ഇതിപ്പം ഈ വീട് പണിതിട്ട് ഒരു വർഷമായെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അന്ന് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം എനിക്ക് പിന്നെ യൂട്യൂബൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വീടൊന്നും എടുക്കാൻ പറ്റിയില്ല. എൻ്റെ വീടാണേ. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ ഇത്. ഇങ്ങോട്ടൊക്കെ കുറേ മലയാളീസ് ഉണ്ട്. ഇതും ഒരു മലയാളി, ഇതും അതെ, ഈ വീടും അതെ. ഇതുണ്ടോ, ഇത് കെട്ടിയോനും കെട്ടിയോളും കൂടെ രണ്ടുപേരുടെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്. 3 അപ്സ്റ്റെയർ ആണ് കേട്ടോ, അല്ലേ? അങ്ങനെയൊക്കെ വേണം. ബാംഗ്ലൂർക്ക് ഒരു സൈറ്റ് വാങ്ങുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി. ഇത് ഗ്രൗണ്ട് ഫ്ലോർ ആണ് കേട്ടോ. ഇവിടെ എൻ്റെ ഫ്രണ്ട് താമസം. ഓ, ചെടിയും കരിവേപ്പിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടല്ലോ. Super super. ഇവിടെ എത്തി.
ഇതുണ്ടോ? സാധാരണ ഇതുണ്ടെങ്കിലുണ്ടല്ലോ ഇവിടെ വെള്ളമൊന്നും കിട്ടില്ലെന്നാണ് പറയുന്നത്. കാരണം ഞാൻ കേട്ടിട്ടുണ്ട് ഇത് കുറേ വെള്ളം വലിച്ചെടുക്കും അല്ലേ? പക്ഷെ ഇവിടെ ഒന്നും വെള്ളത്തിന് ഒരു കുഴപ്പമില്ല. ഇതൊക്കെ മുറിച്ച് കളയും കേട്ടോ. ഇതൊക്കെ വീട് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ മുറിച്ച് കളയും അവർ. നല്ല കാറ്റൊക്കെ ആയിട്ട് കണ്ടോ. ഇവിടുന്ന് ഞാൻ ഓട്ടോയ്ക്ക് എനിക്ക് 45 മിനിറ്റ്സ് ഓട്ടോയ്ക്ക് എനിക്ക് ഇങ്ങോട്ടുണ്ടായിരുന്നുണ്ട്. 45 മിനിറ്റ്സാ, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ടൗണിൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് വരണമെങ്കിൽ 45 മിനിറ്റ്സ് വേണം. ആ നോക്കിയ കാറ്റ് കണ്ടോ, അടിപൊളിയല്ലേ? നല്ല നമുക്ക് എന്നാ പറയുക, പൊല്യൂഷൻ ഇല്ലാത്ത ഓക്സിജൻ കിട്ടും ഇപ്പം. അവർക്ക് അടുക്കളയിൽ ഭയങ്കര പണിയാണേ. അവർ തന്നെ ഉണ്ടാക്കുന്ന എല്ലാ കറികളും ഒക്കെ അവരാണ് ഉണ്ടാക്കുന്നത്. ഓർഡർ കൊടുത്തില്ല, എന്നെ അവർ കൂട്ടിയില്ല. എന്നറിയാമോ, എനിക്കങ്ങനെ ഉണ്ടാക്കാൻ അറിയത്തില്ല. അതുകൊണ്ട് എന്നോട് പറഞ്ഞു നീ ഒന്നിനും വേണ്ട. ഞാൻ പറഞ്ഞു പുറത്തെ പണിയെങ്കിലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പറഞ്ഞു പുറത്തെ പണി നീ ചെയ്യേണ്ട, അതിന് ഞങ്ങൾ വേറെ ആളെ വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു പണിയില്ല, ചുമ്മാ ഇങ്ങനെ നടക്കുന്നു. അപ്പം ഞാനിവിടെ എത്തി കണ്ടല്ലോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ അപ്പോൾ ഇപ്പം ഇത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം വീഡിയോ പുറകെ വരുന്നുണ്ട്. അപ്പം ഒരു ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഞാൻ അവിടുന്ന് ട്രാവൽ ചെയ്ത് ഇവിടം വരെ എത്തിയ വീട് കണ്ടുപിടിച്ചു. അപ്പം എന്താ പറയുക, ഓട്ടോയ്ക്ക് വന്നപ്പോഴല്ലോ പൈസ 20 റുപ്പി ചേഞ്ച് ചോദിച്ചു. ഞാനൊരു 10 മിനിറ്റ് വണ്ടിയിലിരുന്നു. ഇവിടെ എങ്ങനെയാണ് ചോദിക്കുന്നത് വിചാരിച്ചു. അപ്പോഴത്തേക്കും പുള്ളിക്കാരൻ കണ്ടു, എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് കണ്ടു ഓടി വന്നിട്ട് 20 റുപ്പീസ് കൊടുത്തു. 20 റുപ്പീസ് ചേഞ്ച് ഇല്ല, അത്ര ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ക്യാഷ് ഉണ്ടായിരുന്നു, അവർക്ക് ചേഞ്ച് ഇല്ലായിരുന്നു. അതാ. അപ്പം ബൈ.